ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമിന്റെ കള്ളത്തരങ്ങൾ ശ്രുതി കണ്ടുപിടിക്കാൻ ഇനി വെറും 3 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത ആഴ്ച പകുതിയോടുകൂടി നമുക്ക് ആ ഭാഗം കാണാൻ സാധിക്കും. എന്തായാലും ശ്യാമിന്റെ കള്ളത്തരം കണ്ടുപിടിക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അശ്വിന്റെ വീട്ടിലൊരു പൂജയും കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കും. അപ്പൊ ശ്യാം ഏറ്റവും ഫ്രണ്ടിലിരിക്കും. ശ്യാമിനെ അറിയില്ല ശ്രുതി തൊട്ട് പുറകേൽ പ്രാർത്ഥനയിൽ വന്നിരിക്കണ കാര്യം. അങ്ങനെ ഒരു പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാമിന്റെ മൊബൈലിലേക്ക് കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു ക്ലയന്റ് ഇങ്ങനെ വിളിക്കുക കേട്ടോ. ശ്യാം ആ സമയത്ത് ഫോൺ എടുത്തിട്ട് കട്ടായി പോകും. അതിനുശേഷം വീണ്ടും വിളിക്കുമ്പോഴേക്കും അഞ്ജലി അടുത്ത് പറയും, അഞ്ജലി ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വിളിച്ചിട്ട് വരാം ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഫോൺ എടുത്തിട്ട് പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ എന്താണ് നെയ്യ് വിളക്കിലൊഴിക്കാനായിട്ട് നെയ്യ് തീർന്നിട്ടുണ്ട്. അപ്പൊ നെയ്യ് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ അഞ്ജലി പോകാൻ പോകുമ്പോഴേക്കും നമ്മുടെ രാമേട്ടൻ പോയി എടുത്തുകൊണ്ട് വരാന്ന് പറയും. അപ്പൊ അഞ്ജലി അവിടെ നിന്ന് എഴുന്നേക്കും, ഷോ ശ്യാമേട്ടനെ കാണുന്നില്ലല്ലോ, പൂജ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ വിളിച്ചിട്ട് പുറത്തേക്ക് പോയത്, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം എന്ന് പറയാണ്. അഞ്ജലി ചേച്ചി, അഞ്ജലി ചേച്ചി ഇവിടെ ഇരിക്കുക എന്ന് ലാവണ്യ പറയുന്നുണ്ട്. ശ്യാമേട്ടൻ ഇപ്പൊ തന്നെ വരും, വന്നു കഴിഞ്ഞാൽ റാണിയമ്മ റാണിയമ്മ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ചേച്ചിയുടെ പുറകെ നിന്ന് മാറത്തില്ല എന്നിങ്ങനെ പറയും കേട്ടോ. രാജകുമാരി എന്നാണ് ഇതിൽ പറയണം, മറ്റേ റാണിയമ്മ എന്ന് പറയണം. രാജകുമാരി രാജകുമാരി എന്നിട്ട് ചേച്ചിനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തും എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ലാവണ്യ ചോദിക്കണ്ടേ, എന്താ ലാവണ്യ മേഡം ഇപ്പൊ പറഞ്ഞത്? അഞ്ജലി മേഡത്തിന് ഹസ്ബൻഡ് എങ്ങനെ വിളിക്കുമെന്നാ പറഞ്ഞത്? രാജകുമാരിന്ന്. രാജകുമാരിന്ന് എപ്പോഴും വിളിക്കാറ്. അഞ്ജലി ചേച്ചിയുടെ മുഖം ഒന്ന് മാറിയ രാജകുമാരി രാജകുമാരി എന്ന് വിളിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ശ്രുതി ആലോചിക്കണത്. മുമ്പ് ശ്യാമിന്റെ ഫോണിൽ കോൾ വന്ന സമയത്ത് രാജകുമാരി എന്ന് കോൾ വന്നപ്പോഴേക്കും ശ്യാം സംസാരിച്ചതും ചോദിച്ചപ്പോ ഒരു ക്ലയന്റ് ആണെന്ന് പറഞ്ഞതും, അത് മാത്രമല്ല കഴിഞ്ഞ ദിവസം അമ്മായി ഒരു ബാം പുരട്ടിയപ്പോ ഒരു മണം വന്നെന്ന് ശ്യാമിന് നമ്മുടെ ശ്രുതിക്ക് തോന്നിയല്ലോ. ആ മണം വേറെ എവിടെ നിന്നല്ല വന്നത്, നമ്മുടെ പ്രീതിയുടെ കൈ മുറിഞ്ഞപ്പോ ആകാശ് കയ്യിൽ മരുന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ മരുന്ന് നമ്മുടെ ആകാശ് പ്രീതിയടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഈ മരുന്ന് ശ്യാമേട്ടൻ കൊണ്ടുവന്ന മരുന്നാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മണവും അതുപോലെ തന്നെ ഈ അമ്മായിക്ക് ശ്യാം കൊടുത്ത മണവും ഒന്നാണെന്ന് നമ്മുടെ ശ്രുതിക്ക് മനസ്സിലാവാണ്. അതിനുശേഷം ശ്രുതി ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുക കേട്ടോ. കാരണം പ്രീതിനെ നമ്മുടെ അശ്വിന്റെ വീട്ടുകാരെ പെണ്ണ് ചോദിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വരണ സമയത്ത് നമ്മുടെ അഞ്ജലിനെ കാണുമ്പോഴേക്കും നമ്മുടെ അച്ഛൻ ആകെപ്പാടെ വല്ലാത്ത വെപ്രാളം, ശ്യാം ശ്യാം എന്ന് ശ്രുതിയുടെ അച്ഛൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് മാത്രമല്ല ശ്യാം ഇട്ട വിവാഹ നിശ്ചയത്തിന് മോതിരം ശ്രുതിയുടെ കയ്യിൽ നിന്ന് വലിച്ചു പറിച്ച് നമ്മുടെ ശ്രുതിയുടെ അച്ഛനെടുത്തിട്ട് വലിച്ചെറിയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറെ ഭാഗങ്ങൾ റീമൈൻഡ് ചെയ്ത് നോക്കുമ്പോഴേക്കും ശ്രുതിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നുവാണ്. ആ സമയത്ത് അഞ്ജലി ശ്യാമിനെ വിളിക്കാൻ വേണ്ടി പോകുമ്പോൾ അഞ്ജലി അടുത്ത് ശ്രുതി പറയുന്നുണ്ട്, മേഡം മേഡം ഇവിടെ ഇരിക്ക്, ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം ടെറസിൽ പോവാണ്. അവിടെ ശ്യാം ഫോൺ വിളിച്ചോണ്ടിരിക്കുവായിരിക്കും കേട്ടോ. അങ്ങനെ ശ്രുതി ആ കയ്യും കാലൊക്കെ വിറച്ചിട്ടാ പോണത്. ഈശ്വര, ആ ശ്യാം ആവല്ലേ, എല്ലാം എന്റെ തോന്നലാവണേ, എല്ലാം എന്റെ സംശയം മാത്രം ആവണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അടുത്തെത്തുമ്പോഴാണ് ആ ശ്യാം തന്നെയാണെന്ന് മനസ്സിലാവുന്നത്. ശ്രുതി എന്ന് പറഞ്ഞിട്ട് വീണ്ടും കള്ളം പറയാൻ തുടങ്ങുമ്പോഴേക്കും ശ്രുതി ഒരു മുഖത്തൊരു ഒറ്റ അടി വെച്ച് കൊടുക്കുവാണ്. അതിനുശേഷം ഇനി നിങ്ങൾ കള്ളം പറയണ്ട, എല്ലാം പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വല്ലാതെ ഇമോഷണൽ ആവണ ഭാഗമുണ്ട്. അതിനുശേഷം ആ ഒരു വിങ്ങിപ്പൊട്ടൽ, അതായത് ശ്രുതിക്ക് ആ ഒരു താങ്ങാൻ പറ്റാണ്ട് പെട്ടെന്ന് അശ്വിനെ പോയി കെട്ടിപ്പിടിച്ച് കരയുവാട്ടോ ശ്രുതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.